സദ്യയുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ നല്ല അടിപൊളി എരിശ്ശേരിയാണ്. നമ്മുടെ ഉത്രാടത്തിനന്ന് എരിശ്ശേരി മസ്റ്റാണ്. പപ്പടവും എരിശ്ശേരിയാണ് അന്നത്തെ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ എരിശ്ശേരി, ഞാൻ ചേനയും പയറും കൊണ്ടാണ് എരിശ്ശേരി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ എരിശ്ശേരി എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെന്ന് ഒന്ന് നോക്കാം. വാ.
അപ്പോൾ നമ്മുടെ ഓണസദ്യയിലെ അടുത്ത ഒരു കറിയാണ് നമ്മുടെ എരിശ്ശേരി. സത്യം പറഞ്ഞാൽ ഉത്രാട നാളിൽ നമുക്ക് വെക്കേണ്ട ഒരു കറിയാണ് എരിശ്ശേരി. അപ്പോൾ നമുക്ക് ഈ എരിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ മത്തങ്ങായും പയറും കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കും, ചേനയും പയറും കൊണ്ടും ഉണ്ടാക്കും. അതുപോലെ തന്നെ ഏത്തയ്ക്ക പച്ചക്കായ കൊണ്ട് പയറും കൂടെ നമ്മൾ എരിശ്ശേരി വെക്കും. ഞാനിവിടെ എടുത്തേക്കുന്നത് ചേനയാണ്, നമ്മുടെ പറമ്പിലെ ചേന. അതുകൊണ്ട് രാവിലെ പോയി ഞാൻ പറിച്ചുകൊണ്ട് വന്ന് കഴുകി എടുത്ത ചേനയാണ്. അപ്പോൾ ഞാൻ വേണ്ട ഈ ചേന വെന്ത് വെച്ചേക്കുവാണ്, നല്ലപോലെ വെന്ത് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ വേണ്ട പയർ, വൻപയർ വെന്തിരിക്കുന്ന പയറാണ്. ഞാനിത് രണ്ടും കൂടി നമുക്ക് എളുപ്പത്തിന്, നമുക്ക് എങ്ങനെ എളുപ്പത്തിനുണ്ടാക്കാം എന്നുള്ളൊരു ഇതല്ലേ. അപ്പം ഞാനതിനെ ഒരു കുക്കറിൽ തന്നെ നമ്മുടെ ചേന കുക്കറിനകത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഈ ഗ്ലാസ്സിനകത്ത് പയറപ്പം ഞാൻ തലേന്ന് വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ കുതിർന്ന് വന്നു. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിനകത്തോട്ട് പയറും കൂടി ഇട്ട് ഗ്ലാസ് നിറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഞാൻ ആ കുക്കറിന്റെ നടുക്ക് ചേനയുടെ നടുക്കായിട്ട് വെച്ചു. ഒറ്റയ്ക്ക് ഒരു കുക്കറിൽ തന്നെ വെച്ച് രണ്ടും ഞാൻ വേവിച്ചെടുത്തു. നമ്മൾ എളുപ്പം ഏതാണോ അതാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടും വെന്തിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ നമ്മുടെ ചേന വേണ്ട പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരിട്ടാണ് ഈ ചേനയും പയറും കൂടി നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കുന്നെങ്കിൽ നമ്മൾ ഈ ചേനയും പയറും കൂടെ ഇട്ട് കഴിഞ്ഞ് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ഇട്ടാണ് നമ്മൾ വേവിക്കുന്നത്. ഞാൻ കുക്കറിൽ രണ്ടും ഇട്ട് വേവിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചട്ടിയിലോട്ട് ഇത് രണ്ടും കൂടി ഒന്നിച്ചിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ഞാൻ വേണ്ട ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും നമുക്ക് പിന്നെ വേണ്ടുന്നത് മുളക് പൊടിയാണ്. വേണ്ടേ ഒരു ടീസ്പൂൺ വേണ്ട മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെന്തതാണ്, എന്നാലും നമുക്കിതൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി നമ്മുടെ ഈ മഞ്ഞൾ പൊടിയും ഈ മുളക് പൊടിയും കൂടി ഇതിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മുടെ അരപ്പിനുള്ളതൊക്കെ നമുക്ക് എടുക്കാവേ.
അപ്പം നമ്മുടെ എരിശ്ശേരിക്കുള്ള തേങ്ങയാണ് ഞാൻ മിക്സിയുടെ ജാറിലെടുത്തത്. ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം എരിശ്ശേരിക്കൊക്കെ നല്ലപോലെ തേങ്ങ വേണം. അതുകൊണ്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന ജീരകപ്പൊടിയാണ്. ഇതേണ്ട ഞാൻ അത് അര ടീസ്പൂൺ ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. വേണ്ട ഞാനൊരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ആ വെളുത്തുള്ളിയുടെ ചുവയൊക്കെയാണ് നമുക്ക് എരിശ്ശേരിക്ക് നന്നായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു നികപ്പ വെള്ളം മതി. നമുക്കിതൊന്ന് നല്ലപോലെ എരിശ്ശേരിക്ക് അരയണ്ട കേട്ടോ. നമുക്കൊരു ഒരു ഒരു പാതി അരവ് കണ്ട് എരിശ്ശേരിക്ക് അരച്ചാൽ മതി. നമുക്കിത് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ വേണ്ട പയറും ചേനയും വേണ്ട നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വേണ്ട ഈ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും എല്ലാം ഈ ചേനയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേണ്ട അരച്ചെടുത്ത അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പുകല്ലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതിന് ഒരുപാട് നമ്മൾ ഒഴിച്ചേറിയുടെ പോലെയുള്ള ഒരുപാട് വെള്ളം നമുക്ക് ചാറ് ഇതിന് വേണ്ട. എരിശ്ശേരിക്ക് ഇതേണ്ട ഈ പരുവത്തിലൊക്കെയുള്ള ചാറ് മതി. ഇത് കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. നമുക്ക് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വേണ്ട നമ്മുടെ നല്ലപോലെ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എരിശ്ശേരി പറ്റിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിനെ കടുക് താളിക്കണം. നമുക്കിനി കടുക് താളിക്കാം. അപ്പോൾ നമ്മുടെ കടുക് താളിക്കാനായിട്ട് ഞാൻ നമ്മുടെ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനായുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു സ്വല്പം എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കുവാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ഞാനൊരു 2 ചിരവ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ട് നല്ലപോലെ തേങ്ങ നല്ലപോലെ മൂപ്പിച്ചെടുത്ത് ഇതിൻ്റെ കൂടെ കടുക് വറക്കുന്നതിൻ്റെ കൂടെ നമുക്ക് എരിശ്ശേരിക്കകത്ത് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അല്പം എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ വേണ്ട ചൂടായി വരുന്നുണ്ട്. നമ്മുടെ ഉത്രാടത്തിൻ്റെ അന്ന് നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരു കറിയാണ് എരിശ്ശേരി. എരിശ്ശേരിയും പപ്പടവുമാണ് ഉത്രാടത്തിൻ്റെ അന്നത്തെ മെയിനായിട്ടുള്ള കറികൾ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് എനിക്കൊന്ന് കമൻറ്റായിട്ടൊന്ന് ഇട്ട് തരണം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്നും ഇതിനെന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാനുമൊക്കെ ഒന്ന് നിങ്ങളുടെ കമൻറ്റിലൊക്കെ നിങ്ങളൊന്ന് അറിയിക്കണം. നമ്മുടെ വേണ്ട എണ്ണ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട പത്തലമുളക് കീറിയത്. ഇനി ഞാൻ എടുത്ത് വെച്ച തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി നമ്മുടെ ഈ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നമ്മുടെ തേങ്ങ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ പരുവവേ ആകാവുള്ള, ഇത് കൂടുതലായിപ്പോയാൽ കരിഞ്ഞു പോവുകയും ചെയ്യും. നമ്മുടെ ആ രുചി നമുക്ക് കിട്ടാതെയും വരുവേ. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ ചേനയിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ചേനയും പയറും എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്നും കൂടെ പറയണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ ചെയ്ത് തന്നെ ഇത് കാണുന്നവർക്ക് ഇത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് കൊടുക്കണം. ആദ്യമായിട്ട് കാണുന്ന എല്ലാ എൻ്റെ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് കാണണേ. അപ്പോൾ നമുക്ക് അടുത്ത ഓണസദ്യയുടെ വിഭവമായിട്ട് വരാം. ബൈ.